അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുമെന്നും മനോരമ നിശ്ചയിച്ചു. പക്ഷേ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇതിൻ്റെ കൂടെ തന്നെ മനോരമ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ട് മാത്രമാണ് മനോരമ കൽപ്പിച്ച് നൽകിയത് ആ സർവേയിൽ. പക്ഷേ ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് ലഭിക്കുമെന്ന് പറഞ്ഞ ആ സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം വോട്ടാണ്. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളാണല്ലോ. അങ്ങനെ തിളക്കമാർന്ന വിജയം നേടിയാണ് അഹമ്മദ് ദേവർകോവിൽ വിജയം നേടിയത്. അപ്പോൾ നാട്ടിലാർക്കും മനസ്സിലാകുന്ന കാര്യം, ഈ സർവേ നടത്തിയ മലയാള മനോരമയുടെ വിദഗ്ധർക്ക് മാത്രം അന്ന് മനസ്സിലായില്ല എന്ന് വരുമോ? അപ്പം അത് ബോധപൂർവമാണ്. അപ്പോൾ സർവേകളെ